ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇലയില്ലാതെ നമുക്ക് എങ്ങനെ അടയുണ്ടാക്കാമെന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഗോതമ്പ് മാവ്, തേങ്ങ, ശർക്കര, ഒരു ഏലക്കായ. ഈ ഗോതമ്പ് മാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി മിക്സാക്കി കൊടുക്കണം. അധികം വെള്ളമായി പോകരുത്, കുറച്ച് കട്ടിയിലാണ് ഈ മാവ് വേണ്ടത്. കുറച്ചും കൂടി വെള്ളം വേണം. മാവ് നന്നായിട്ട് ഇവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് മാവ് വേണ്ടത്. ഇനി എടുത്തു വെച്ച തേങ്ങയിലേക്ക് നമുക്ക് ഈ ശർക്കര പൊടിച്ചതും ഇട്ട് കൊടുക്കാം. ഇത് ഒന്നും കൂടി നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി ഈ എടുത്തു വെച്ച ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് എല്ലാ സ്ഥലത്തും ഇതേപോലെ ആക്കി കൊടുക്കണം. ഇനി ഈ മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് പരത്തി കൊടുക്കണം. ഇതേപോലെ നന്നായി പരത്തി കൊടുക്കാം. ഇനി ഇത് ഈ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എടുത്തു വെച്ച തേങ്ങാ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എടുത്ത് മടക്കി കൊടുക്കണം. ഇതേപോലെ എടുത്ത് മടക്കി കൊടുക്കാം. ഇത് മെല്ലെ മടക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കീറിപ്പോകും. ഇതേപോലെ ആക്കിയിട്ട് ഇവിടെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം ഈ ഭാഗം. ഇത് ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞും പോകും. എന്നിട്ട് ഇതേപോലെ ഈ ഭാഗവും നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇതിവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരടയാണ്. ഇത് ഇലയില്ലാണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.